സ്ട്രാറ്റജിക് അലയൻസ് നമ്മൾ എന്താ കഴിഞ്ഞ ദിവസം പറഞ്ഞേ? വേവ് തിയറി പറഞ്ഞു. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് പറഞ്ഞു? സ്ട്രാറ്റജിക് അലയൻസ് പറഞ്ഞു. സ്ട്രാറ്റജിക് അലയൻസിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ്, അതായത് സ്ട്രാറ്റജിക് അലയൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വാ സാധനമാണ്, സംവിധാനമാണ് എന്താണ്? കൺസോഷ്യം ബിസിനസ്സുകൾ. അതായത് ഒരു ഗ്രൂപ്പ് ഓഫ്, അതായത് നമ്മൾ പറയുമല്ലോ ഒറ്റയ്ക്കൊരു കമ്പനിയെ ഓടിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഒരു കൂട്ടം കമ്പുകളെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പാടായിരിക്കും എന്ന് പറയുന്നത് പോലെ ഒത്തൊരുമയുള്ള ഒരു ബിസിനസ്സിൻ്റെ ഒരു മോഡലാണ് എപ്പോഴും എന്താണ്? Strategic alliance. ഇത് എവിടെ നിന്ന് വരുന്നു? വേവ് തിയറിയിൽ നിന്നും വരുന്നതാണ്. അതായത് നമ്മുടെ ബിസിനസ്സിനെ പല സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്തുകൊണ്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യം വരുന്നതാണ് സ്ട്രാറ്റജിക് അലയൻസ്. ഒറ്റയ്ക്ക് നിൽക്കാതെ കൂട്ടമായിട്ട് നിൽക്കുക. ഇതിൻ്റെ സം ഫലമായിട്ട് എന്ത് സംഭവിക്കും? കൺസോഷ്യംസ് ഉണ്ടാകും. കൺസോഷ്യംസ് അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമുണ്ട്, റെഡ് ഓഷനും ബ്ലൂ ഓഷനും. റെഡ് ഓഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് എന്താണ്? സ്മോൾ മാർക്കറ്റ്, ചെറിയ മാർക്കറ്റ്. ബ്ലൂ ഓഷനോ ബിഗ് മാർക്കറ്റ്. ഈ ചെറിയ മാർക്കറ്റിൽ കച്ചവടം ചെയ്യുന്നവർ എന്തുകൊണ്ടാണ് റെഡ് സീ റെഡ് ഓഷൻ എന്ന് പറയുന്നത്? ഇവിടെ തിക്കായിട്ടാണ് ബിസിനസ്സുകൾ കിടക്കുന്നത്. കാരണം വലിയ ശതമാനം ആൾക്കാരും ചെറിയ മാർക്കറ്റിൽ ചെറിയ സംവിധാനത്തിലാണ് കിടന്ന് കളിക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സോളാർ ഇൻഡസ്ട്രി നമുക്ക് നോക്കാം. സോളാർ ഇൻഡസ്ട്രി വളരെ വലിയൊരു ഇൻഡസ്ട്രിയാണ്. അദാനിയുടെയൊക്കെ ആ ഒരു ഡെവലപ്മെൻറ്റ് സോളാറിലാണ് ഇന്ന് നടക്കുന്നത്. മുപ്പത് ജിഗാവാട്ട് അമ്പത് ജിഗാവാട്ട് പോലുള്ള പ്രൊജക്റ്റുകൾ അവർ ചെയ്യുന്നു. എവിടെയാണ് ഈ കളി നടക്കുന്നത്? നമ്മുടെ കേരളത്തിലെ മാർക്കറ്റിൽ കിടന്ന് സോളാറിൽ ആൾക്കാർ കളിക്കുന്നത് എവിടാ? ഈ റെഡ് സീയിലാണ്, അല്ലെ ഈ റെഡ് ഓഷനിലാണ്. കാരണം എന്താ? മൂന്ന് കിലോ വാട്ട്, ഒരു മൂന്ന് കിലോ വാട്ട് ഒരു കസ്റ്റമർ പറയുവാണ് എനിക്ക് ഒരു മൂന്ന് കിലോ വാട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരുണ്ടാകും നമുക്ക് എന്ത് ചെയ്യുന്നത്? ഇമ്മീഡിയറ്റ് സാറേ ഞങ്ങൾ ചെയ്തോളാമേ മൂന്ന് കിലോ വാട്ട്. അടുത്തത് ഒരു പത്ത് കിലോ വാട്ട് വരുമ്പോഴത്തേന് ഈ ആയിരത്തി അഞ്ഞൂറ് എന്നുള്ളത് കുറഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റമ്പത് ആൾക്കാരിലേക്ക് എത്തും. കാരണം ഇപ്പം ബി ഗ്രേഡ് സർട്ടിഫിക്കേഷൻസും ഒക്കെ വേണം. അടുത്തത് എന്താ? അമ്പത് കിലോ വാട്ടിന് മുകളിലേക്ക് വരുമ്പോഴത്തേന് എന്തായി? ഈ എഴുന്നൂറ്റമ്പത് കുറഞ്ഞിട്ട് എത്ര ആകും? ഒരു മുന്നൂറ് പേര് കാണും. ഇത് വീണ്ടും കൂടുന്നു, ഒരു നൂറ് കിലോ വാട്ട്.
എത്ര പേര് കാണും? ഒരു അമ്പത് പേര് കാണും. അടുത്തത് എന്താ വരുന്നത്? വൺ മെഗാവാട്ട് പോലുള്ള പ്രൊജക്റ്റുകൾ വരുമ്പോൾ ഈ കണ്ട ആൾക്കാർ, അതായത് ഈ റെഡ് ഓഷനിൽ കിടന്ന് കളിക്കുന്ന ഒറ്റ ഒരെണ്ണം വരത്തില്ല. കാരണം വൺ മെഗാവാട്ട് എവിടേക്ക് പോയി? ബ്ലൂ ഓഷനിലേക്ക് പോയി. ചിലപ്പം മേ ബി ഈ ആയിരത്തി അഞ്ഞൂറ് മൂന്ന് കിലോ വാട്ടിന് കൊടുക്കുന്ന ഒറ്റ ഒരെണ്ണം കാണത്തില്ല വൺ മെഗാവാട്ട് പ്രൊജക്റ്റ് ചെയ്യാൻ. പക്ഷേ കൺസോഷ്യമാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു നൂറ് കിലോ വാട്ട് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഈ അമ്പത് പേരും കൂടി ഒന്ന് ഒത്തുചേർന്ന്, അതായത് അവർ കൺസോഷ്യമായിട്ട് മാറിക്കൊണ്ട്, അത് കേരളത്തിലുള്ള മാർക്കറ്റല്ല, അതെവിടാണ് ഈ മാർക്കറ്റ് കിടക്കുന്നത്? രാജസ്ഥാൻ, ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങളിൽ, ഹിമാചൽ പ്രദേശിലൊക്കെ വലിയ പ്രൊജക്റ്റുകളാണ്. മുപ്പത് മെഗാവാട്ട്, നാൽപ്പത് മെഗാവാട്ട്, പത്ത് മെഗാവാട്ട്, അഞ്ച് മെഗാവാട്ട് ഞാനെടുത്തു തരാം. തൻ്റെ ഇടത്തോടു കൂടി ഒരു നൂറ് നൂറ് പേര്, ഒരു നൂറ് കിലോ വാട്ട് ചെയ്യുവാൻ കപ്പാസിറ്റി ഉള്ള ഒരു നൂറ് പേര് തൻ്റെ ഇടത്തോടു കൂടി എന്നോട് പറ, ഒരുമിച്ച് ഞങ്ങളൊരു കൺസോഷ്യമാണ് സാറേ, ഞങ്ങൾക്കൊരു പ്രൊജക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങളെ ഞാൻ കണക്ട് ചെയ്ത് തരാം ആ പ്രൊജക്റ്റുമായിട്ട്. ഗവൺമെൻറ് പ്രൊജക്റ്റുകൾ ഒരു ഇ എം ഡി കെട്ടിക്കൊണ്ട് മിനിമം ഒരു ബാങ്ക് ഗ്യാരണ്ടി ബി ജി ഒക്കെ വളരെ കുറച്ച് കൊടുത്തുകൊണ്ട് നല്ല അമ്പോറ്റി പ്രൊജക്റ്റുകൾ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിനുള്ള തൻ്റെ ഇടം വേണമെങ്കിൽ എന്ത് വേണം? ഈ റെഡ് ഓഷനിൽ നിന്നും ബ്ലൂ ഓഷനിലേക്ക് മാറി ചിന്തിക്കണം. ചെറിയ മാർക്കറ്റിൽ നിന്നും വലിയ മാർക്കറ്റ്. ഇതിനെന്ത് വേണം? Consortium business. Consortium ബിസിനസ്സിലേക്ക് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടതുണ്ട്, നമുക്ക് കൂടുതൽ പഠിക്കാം. ഓക്കെ, വേവ് തിയറി, അതിൻ്റെ കൂടെ എന്ത് വേണം? സ്ട്രാറ്റജിക് അലയൻസ്. സ്ട്രാറ്റജിക് അലയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നു കൺസോഷ്യം ബിസിനസ്. കൺസോഷ്യം ബിസിനസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സാധാരണ ബിസിനസ്സുകാരന് ഈ റെഡ് ഓഷനിൽ നിന്നും രക്ഷപ്പെട്ട് ബ്ലൂ ഓഷനിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ചെങ്കടലിൽ കിടന്ന്, അതായത് ചാവുകടലിൽ കിടന്ന് ചാകണോ അതോ നീന്തി തുടിക്കണോ? എവിടാ? നീലക്കടലിൽ. അനന്തമായിട്ടുള്ള അവസരങ്ങളുള്ള ബ്ലൂ ഓഷനിൽ നീന്തി തുടിക്കണോ നമ്മൾ തീരുമാനിക്കുക. Okay, thank you, all the best.